അതിൽ കേറിക്കോ, അതിൽ കേറിക്കോ, കേറിക്കോ, കേറിക്കോ. ഒരു കാര്യം കൂടി, ഒരു കാര്യം കൂടി. വേഗം വെക്ക്, വേഗം വെക്ക്. ഒരു കാര്യം കൂടി. മുട്ട് വെക്ക്, മുട്ട് വെക്ക്.
ഇതിൽ രണ്ടാം നമ്പർ നോക്കട്ടെ. രണ്ട് രണ്ട്.
മുട്ട് വെച്ച് നീങ്ങ്, മുട്ട് വെച്ച് നീങ്ങ്.
ഒരു വശത്ത് കൈരളി ആവണക്കുന്ന്, പടനിലത്ത് മെറ്റൽസിന്റെ കളിക്കൂട്ടുകാർ പച്ചപ്പടയിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് രഘുവും കൂട്ടാളികളും കൈരളി ആവണക്കുന്ന് ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് ചെമ്പടയിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് ചിത്ര മണ്ണാറക്കാട്. മണ്ണാറക്കാടിന്റെ കളിക്കൂട്ടുകാർ വിവേകമാഷിന്റെ ഉപദേശ നിർദ്ദേശത്തിനൊപ്പം വടത്തിൽ പിടിമുറുക്കുന്ന ഏഴ് ചാമ്പ്യൻ പോരാളികൾ. ചിത്ര മണ്ണാറക്കാട് ഒരു വശത്തെങ്കിൽ മറുപുറത്തേക്ക് പടനിലത്ത് മെറ്റൽസിന്റെ കളിക്കൂട്ടുകാരായിക്കൊണ്ട് കൈരളി ആവണക്കുന്ന് മണ്ണാറക്കാട്. മണ്ണാറക്കാടിന്റെ പതിനാല് കായിക താരങ്ങൾ വിജയിച്ചാൽ ടൂർണമെന്റിന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ അടുത്ത റൗണ്ടിലേക്ക് നടന്നു കയറാം. പരാജയപ്പെട്ടാൽ പ- പതിനഞ്ചാം സ്ഥാനക്കാരായിക്കൊണ്ട് വിട പറഞ്ഞു പോകേണ്ടി വരുമെന്ന ഉത്തമ ബോധ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന പതിനാല് കായിക താരങ്ങൾ അവസാന അടിയും കടന്നുകൊണ്ട് പടനിലത്ത് മെറ്റൽസ് കൈരളി ആവണക്കുന്ന്. പരാജയപ്പെട്ട ചിത്ര മണ്ണാറക്കാട് പതിനഞ്ചാം.